Hamster kombat ഇപ്പൊ എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലേ. ഇൻസ്റ്റാഗ്രാം തുറന്നാലും യൂട്യൂബ് തുറന്നാലും എന്തിന് ടെലഗ്രാം വരെ തുറന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. ക്രിപ്റ്റോ മൈനിങ് എന്ന് പറഞ്ഞ ഫോണിന്റെ ഡിസ്പ്ലേ ഇങ്ങനെ കുത്തി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഈ ഗെയിം എങ്ങനെയാണ് കളിക്കുക, ഇത് കളിച്ചാൽ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുമെന്നൊക്കെ. ഈ ക്രിപ്റ്റോ ഗെയിം കളിച്ചാൽ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും, അതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം. അതിന് മുന്നായിട്ട് വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്തോ, ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടെ ചെയ്ത് വെച്ചേക്ക്. നിങ്ങളിത് കളിക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാട്ടെ, നിങ്ങൾ സ്ക്രീനിൽ ഓരോ തവണ ടാപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന കോയിൻസ് യൂസ് ചെയ്തിട്ടല്ല നിങ്ങൾക്ക് ഒരു പ്രോഫിറ്റ് കിട്ടുന്നത്. പകരം ഒരു കോയിൻസ് യൂസ് ചെയ്ത് എത്രത്തോളം മൈൻ ചെയ്ത് പ്രോഫിറ്റ് പെർ ഹവർ എന്ന ഈ ഒരു ഓപ്ഷൻ കൂട്ടുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. ഈ കോയിൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫുൾ ടൈം ഫോൺ ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഡെയിലി ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ അമ്പത് മുതൽ അറുപത് ലക്ഷം കോയിൻസ് ഒക്കെ ഇവർ തന്നെ തരും. ഇനി ഇതിൽ നിന്ന് എങ്ങനെയാണ് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഈ ഒരു ഹാംസ്റ്റർ കോയിൻ ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ജൂലൈയിലായിരിക്കും ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും ഇതിന് എത്ര രൂപയായിരിക്കും വാല്യൂ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിനു മുന്നേ ഈ ഗെയിം കളിച്ചിട്ട് മാക്സിമം പ്രോഫിറ്റ് നിങ്ങൾ ഏൺ ചെയ്യണം. കോയിൻ ലിസ്റ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ എക്സ്ചേഞ്ച് റേറ്റ് അറിയാൻ സാധിക്കും. ആ എക്സ്ചേഞ്ച് റേറ്റ് യൂസ് ചെയ്തിട്ട് നമ്മുടെ പ്രോഫിറ്റ് പെർ ഹവർ എത്രയുണ്ടോ അതിനനുസരിച്ച് ഇവരുടെ കയ്യിൽ നിന്നും കോയിൻസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. പർച്ചേസ് ചെയ്യുന്ന കോയിൻസ് ടെലഗ്രാം കണക്ട് ചെയ്ത് ഈ ഒരു എയർ ഡ്രോപ്പ് വാലറ്റിലേക്കായിരിക്കും വരുന്നത്. ഗെയിം കളിക്കുന്നതിന് മുമ്പ് എയർ ഡ്രോപ്പ് എന്ന ഓപ്ഷൻ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് വെക്കാട്ടാ. ഇല്ലെന്നുണ്ടെങ്കിൽ എത്ര കോയിൻസ് കളക്ട് ചെയ്താലും പിന്നീട് നിങ്ങളുടെ വാലറ്റിലേക്ക് ഈ ഒരു എമൗണ്ട് സെറ്റ് ആകത്തില്ല. അപ്പൊ അത് നിങ്ങളൊന്ന് ഫസ്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. സോ നിങ്ങൾക്ക് ഈ ഒരു ഗെയിം കളിച്ചിട്ട് നല്ലൊരു ക്യാഷ് ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ എന്റെ ബയോയിലേക്ക് കിട്ടോ. ബയോയിൽ ഞാൻ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടെലഗ്രാം ചാനലിൽ ഈ ഗെയിമിന്റെ ലിങ്ക് ഉണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നതാണ്. പിന്നെ എന്നൊന്ന് ഫോളോ ചെയ്തിട്ട് ആംസ്റ്റർ ഒന്ന് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പേഴ്സണൽ ആയിട്ട് തന്നെ ലിങ്ക് അയച്ചു തരാം കേട്ടോ. ശരി എന്നാൽ.